ഹലോ ഗൈസ്, സുഖമോദേവിയിൽ ഞെട്ടിക്കുന്ന നിമിഷങ്ങളുമായി നമ്മുടെ ഗിരി, നമ്മുടെ സ്വന്തം ഗിരി. അതേ പ്രേക്ഷകർ, നമ്മുടെ പ്രഭാവതിക്ക് നേരെ ഭീഷണി ഉയർത്തിയാണ് നമ്മുടെ ഗിരി ഇത്തവണ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും നമ്മുടെ പ്രഭാവതി നന്ദനും ദേവിയും പടിയിറങ്ങാൻ പോവുകയാണ്. ആ നിമിഷം ഗിരി സ്വന്തം വീട്ടിലേക്ക് വിളിക്കാൻ വരുന്നുണ്ട്. അപ്പൊ പ്രഭാവതി തറപ്പിച്ചും കട്ടയ്ക്ക് ആ ഒരു ഉറപ്പിച്ച ശബ്ദത്തോടെ പറയുന്നുണ്ട്, ഇല്ല, എങ്ങോട്ടേക്ക് പോകേണ്ടി വന്നാലും ഗിരിയുടെ വീട്ടിലേക്ക് ഞങ്ങളില്ല, അത് ഞങ്ങൾക്ക് അഭിമാന പ്രശ്നമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗിരി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലേക്കല്ലാതെ വേറെ എവിടേക്കെങ്കിലുമാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഒപ്പം രജനിയും കൂട്ടിക്കോ, നിങ്ങൾ ഇറങ്ങുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ വഴിയരികിൽ അവളെ വിട്ടേക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗിരി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആകപ്പാടെ ഞെട്ടി നിൽക്കുക. ഗിരീഷ് ഇത്രയ്ക്കും ദേഷ്യപ്പെട്ടിട്ട് ആരും കണ്ടിട്ടില്ല. ഗിരീഷ് പറയുന്നതിൽ ന്യായമുണ്ടല്ലേ? സ്വന്തമായിട്ട് ഒരു വീട്ടിലേക്ക് അവർ ക്ഷണിക്കുമ്പോൾ അവർ അന്യരെ പോലെ നോക്കിയാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഗിരീഷിന് സ്വാഭാവികമായിട്ടും സങ്കടം വരും. ഗിരീഷിനെ പോലത്തെ ഒരാൾക്ക്. മറ്റുള്ളവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.